ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, നെയ്യാറ്റിൻകര ലത്തീൻ രൂപത അജപാലന ശുശ്രൂഷ മതബോധന കമ്മീഷൻ നടത്തുന്ന ബിബ്കാറ്റ് സംഗമത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മതബോധന രംഗം, വിശ്വാസ പരിശീലന പ്രക്രിയ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നടത്തപ്പെടുന്നതാണ്, ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാ അധ്യാപകർക്കും PTA ഭാരവാഹികൾക്കും ദൈവത്തിൻ്റെ നാമത്തിലുള്ള അനുഗ്രഹങ്ങൾ നേരുകയാണ്. മതബോധനമെന്ന് പറയുന്നത് ഏതാനും ചില അധ്യാപകരുടെയോ വൈദികരുടെയോ സന്യസ്തരുടെയോ അല്ലെങ്കിൽ വീട്ടുകാരുടെയോ പ്രവർത്തനമല്ല. ഇതൊരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ്. അധ്യാപകരും വിശ്വാസികളായ മാതാപിതാക്കന്മാരും വൈദികരും സന്യസ്തരും ഒക്കെ ചേർന്നുള്ള ഒരു കൂട്ടായ്മയുടെ പ്രക്രിയയാണ്. ഈ പ്രക്രിയ വളരെ ഫലദായകമായി ചേരുന്നതിന് വേണ്ടിയിട്ടാണ് നെയ്യാറ്റിൻകര രൂപത ഈ ബിബ്കാറ്റ് സംഗമം എന്ന പേരിൽ HM-മാരുടെയും അതുപോലെ തന്നെ സെക്രട്ടറിമാരുടെയും മറ്റ് ഒഫീഷ്യൽസിൻ്റെയും ഒരു കൂടിവരവ്, ഒരുമിച്ച് ചേരൽ സാധ്യമാക്കുന്നത്. ഈ ഒരുമിച്ച് ചേരലിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത് ഈ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. ക്രിസ്തു കേന്ദ്രീകൃത സഭ സുവിശേഷ സാക്ഷ്യത്തിന് എന്ന വിഷയത്തെ അധികരിച്ച് ഇവിടെ പ്രധാന അധ്യാപകർക്കും മാതാപിതാക്കന്മാരുടെ പ്രതിനിധികളായിട്ട് കടന്നു വരുന്ന PTA ഭാരവാഹികൾക്കുമൊക്കെ ഒരു ക്ലാസ് നൽകുന്നുണ്ട്. ഈ ക്ലാസ്, ഈ സെമിനാർ എത്രത്തോളം ഫലദായകമാക്കാൻ സാധിക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും ഇത് ശ്രവിക്കുമ്പോൾ മനസ്സിലാക്കുന്നു. ഇതിൻ്റെ ഫലദായകമായ അവസ്ഥയിലേക്ക് നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ കരം പിടിച്ച് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതിനുവേണ്ട എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ക്ലാസ്സുകൾ, ഈ സെമിനാർ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഈ ദൈവിക ചൈതന്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് SAMANWAYA VISION എന്ന ഈ ചാനലിലൂടെ ഈ ഒരു സുവിശേഷ പ്രഘോഷണ കർമ്മം നടത്തുവാൻ മുന്നിട്ടിറങ്ങിയവരെ പ്രത്യേകിച്ച് ആശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ കൃപ നമ്മോടെപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സർവശക്തനായ ദൈവമേ, ഇവിടെ കൂടിയിരിക്കുന്ന ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഈ സെഷൻ മുന്നോട്ട് പോകുവാൻ വേണ്ട തുറവിയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ഞങ്ങൾ ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ഇപ്പം നിങ്ങൾ ഒരു അഡൽട്ട് ആയിട്ടുള്ള ആളുകളാണ് എല്ലാവരും. അതുകൊണ്ട് ഞാൻ പ്രസൻറ്റേഷനൊന്നുമില്ല, കയ്യിൽ വേറെ ഗിമ്മിക്കുകളും ഗെയിംസും ഒന്നുമില്ല, കാര്യങ്ങൾ പറഞ്ഞു പോകണം. ഇപ്പോൾ ഉച്ച സമയം, പിന്നെ വലിയ ചൂടില്ല, അതൊരാശ്വാസമാണ്. വിശക്കാൻ നല്ല സാധ്യതയുണ്ട്. ആക്ച്വലി എനിക്ക് ചെറിയ വിശപ്പൊക്കെ ഉണ്ട്. 1:30 മണി വരെ ക്ലാസ് എടുക്കാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ കൂടുതലായിട്ട് ആവശ്യമുള്ള, അധ്വാനം ആവശ്യമുള്ളൊരു സമയമാണ്. നിങ്ങളെല്ലാവരും നോട്ടൊക്കെ എഴുതിയെടുക്കുന്നവരാണോ? അതെന്നെ പേടിപ്പിക്കും. കാരണം കൃത്യമായ കോട്ട്സ് അല്ല ഞാൻ ഷെയർ ചെയ്യുന്നത്, ആശയങ്ങളാണ്, കൂടുതൽ ഐഡിയാസാണ്, കൊട്ടേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ കുറവായിരിക്കും. എങ്കിലും നിങ്ങൾ നോട്ട്സ് എടുക്കുന്നതിൽ കുഴപ്പമില്ല.
അപ്പോളജറ്റിക്സ് എന്നൊരു വിഭാഗമുണ്ട്, നമുക്കറിയാം. അപ്പോളജറ്റിക്സ് എനിക്ക് കുഞ്ഞിലെ മുതൽ ഇഷ്ടമുള്ളൊരു വിഭാഗമാണ്. അപ്പോളജറ്റിക്സ് എന്ന് പറഞ്ഞാൽ വേറെ രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തോട് എതിർക്കുന്നവര് ഉന്നയിക്കുന്ന ചോദ്യങ്ങളോട് വളരെ യുക്തിപൂർവം ഉത്തരം പറയുന്ന ഒരു വിഭാഗമാണ്. ഇപ്പൊ നമ്മുടെ സഭാപിതാക്കന്മാരൊക്കെ അതിൽ അഗ്രഗണ്യരായിരുന്നു. അതിൻ്റെ ഒരു സ്റ്റൈലിൽ ക്ലാസ് എടുക്കാനാണ് പൊതുവെ യൂത്തിനൊക്കെ ക്ലാസ് എടുക്കാനാണ് ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുക. എൻ്റെ ഒരു അനുഭവം അതവർക്ക് വളരെ ഇഷ്ടമാണെന്നുള്ളതാണ്. 11ാം ക്ലാസ്സിലാണ് ഞാൻ വേദപാഠം പഠിപ്പിച്ചിട്ടുള്ളത്. കൂടുതൽ 3 വർഷവും മിനിസ്ട്രിക്ക് പോയപ്പോൾ 11ാം ക്ലാസ്സിലാണ് പഠിപ്പിച്ചിരുന്നത്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, കുട്ടികൾക്ക് നമ്മളൊരു തുറവി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാനും ചോദിക്കാനും അറിയാനും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു തുറവി ക്ലാസ്സിൽ നമുക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാവാം പലപ്പോഴും കാറ്റഗിസം അവർക്ക് ഇഷ്ടമല്ല, അവർക്കൊരു ഓപ്പൺനെസ് കിട്ടുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയം ക്രിസ്തു കേന്ദ്രീകൃതമായ സഭ സുവിശേഷ സാക്ഷ്യത്തിനെന്നുള്ളതാണ്. അത് പെട്ടെന്ന് നമ്മൾ ചിന്തിക്കും, സഭ ഓൾറെഡി ക്രിസ്തു കേന്ദ്രീകൃതമാണ്, ക്രൈസ്റ്റ് സെന്റേഡ് ആണ്, അതെന്തിനാണ് എടുത്തു പറയുന്നതെന്ന് ചോദിച്ചാൽ ക്രിസ്തു കേന്ദ്രീകൃതമല്ലാതെയും ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ പോയേക്കാം. ഇനി ക്രിസ്തു കേന്ദ്രീകൃതമാണെങ്കിൽ തന്നെ അതതിൻ്റെ സമഗ്രതയിൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ക്രിസ്തുവിന്റെ ദൈവത്വത്തെക്കുറിച്ച് വളരെ ശക്തമായിട്ട് നമ്മൾ പ്രഘോഷിക്കുന്നുണ്ട്. ജീസസ് is God, നമ്മുടെ ജീവിതത്തിന്റെ മാസ്റ്ററാണ്, അതിനകത്ത് യാതൊരു സംശയവും നമുക്കില്ല. ദൈവത്തെ ആരാധിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ശക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കരിസ്മാറ്റിക് സ്വാധീനം ശക്തമായിട്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിന് ദൈവത്തിന് നന്ദി പറയാം. കാരണം ദൈവത്തെ ആരാധിക്കുക എന്ന കാര്യത്തിലോ ദൈവത്തിനെ ചേർന്ന് നിൽക്കുക, സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യുക, ഇങ്ങനെ കുറെ കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിലും 16-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ അമ്മ ത്രേസ്യ പറഞ്ഞ ഒരു കാര്യം, അന്ന് അവർ നോട്ട് ചെയ്തൊരു കാര്യമാണ്, ക്രിസ്തുവിനെ പ്രഘോഷിക്കുമ്പോഴും ക്രിസ്തുവിന്റെ ദൈവത്വം മാത്രം പ്രഘോഷിക്കപ്പെടുന്നു, മനുഷ്യത്വം പ്രഘോഷിക്കപ്പെടുന്നില്ല. ആ ഒരു മിസ്റ്റേക്ക് കാലാകാലങ്ങളിൽ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മുടെ കാറ്റഗിസത്തിലും അത് വരുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാൻ ഈ സെഷൻ ഉപയോഗപ്പെടുത്താമെന്നാണ് ഞാൻ വിചാരിക്കുക. അപ്പൊ അപ്പോളജറ്റിക്സിന്റെ ശൈലിയിൽ കുട്ടികളെ എങ്ങനെ കൂടുതൽ പ്രചോദിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതിന് ഞാൻ കണ്ടിട്ടുള്ള ചില ഉദാഹരണങ്ങളും ഞാൻ ചിന്തിച്ച ചില ആശയങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാരിഷിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ, ഈ വർഷത്തെ പരിപാടികൾ ആസൂത്രണം ചെയ്യുമ്പോൾ, നിങ്ങളുടെ തന്നെ ക്ലാസ് അറേഞ്ച് ചെയ്യുമ്പോൾ അത് ഗുണപ്പെടും. അപ്പൊ ഈ എനിക്ക് തന്ന വിഷയത്തിൽ ഒരു വാക്ക് സാക്ഷ്യം എന്നുള്ളതാണ്, ടെസ്റ്റിമണിയാണ്, ടെസ്റ്റിഫൈ ചെയ്യുക. നമ്മുടെ മോൺസിഞ്ഞോറിന്റെ പ്രസംഗത്തിന്റെ അവസാന ഭാഗമാണ് ഞാൻ കേട്ടത്. അതിൽ അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം, നമ്മൾ ആ സാക്ഷ്യം കൊടുക്കുന്നില്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്നതൊക്കെ വെറുതെയായി പോകും എന്നുള്ളതാണ്. അച്ഛന്മാർക്ക് എക്സെപ്ഷൻ ഉണ്ട്. അച്ഛന്മാർക്ക് എക്സെപ്ഷൻ ഈശോ തന്നെ കൊടുത്താണ്. ഈശോ പറഞ്ഞു, മോശയുടെ സിംഹാസനത്തിൽ ഇതൊരു പഠിപ്പിക്കും ചെയ്യൂല എന്ന് പറയും. തമാശ പറഞ്ഞാണ്. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ലെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ കൊടുക്കുന്ന സാക്ഷ്യം എതിർസാക്ഷ്യമായിട്ട് മാറും. അപ്പൊ ഒന്നാമത്തെ പോയിന്റ്, നമ്മൾ ഇതിനെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. രണ്ട്, ഈ അറിയാവുന്ന കാര്യങ്ങൾ അതിന്റെ മാക്സിമത്തിൽ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടും വേണം. ഒന്ന്, നമുക്കുണ്ടായിരിക്കണം.
നമ്മൾ പകർന്നു കൊടുക്കുകയും വേണം. ജോർജ് ബെർണാഡ് ഷാ പറഞ്ഞിട്ടുണ്ട്, ജീവിക്കാൻ അറിയാത്തവർ പഠിപ്പിക്കുന്നു അല്ലെങ്കിൽ പ്രസംഗിക്കുന്നു. ഇത് നമ്മൾ എപ്പോഴും വിചിന്തനം ചെയ്യേണ്ട ഏറ്റവും വലിയൊരു ആക്ഷേപമാണ്, ഒരു ഹാസ്യമാണ്. ഒരു ടീച്ചറിനെ സംബന്ധിച്ച് ആരാണ് ടീച്ചർ എന്ന് അദ്ദേഹം പറയുക? അദ്ദേഹം പറയുന്നത് ജീവിക്കാൻ അറിയില്ല, അവൻ വാചം അടിച്ചോണ്ടിരിക്കും. അങ്ങനെയാണ് എങ്കിൽ അത് നിശ്ചയമായിട്ട് നമ്മുടെ മുമ്പിലിരിക്കുന്നവർക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. ഇന്നത്തെ കുട്ടികളുടെ ഏറ്റവും വലിയ ടീച്ചർ ആരാണെന്നാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? പറയാമോ? ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ അവർ തേടുന്നത് അല്ലെ അവർക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? കൃത്യമായിട്ട് പറയാമോ? അല്പം കൂടി. ഗൂഗിൾ എന്ന സൈറ്റിനേക്കാൾ ഉപരി എനിക്കൊന്ന് കുട്ടികൾക്ക് കിട്ടുന്ന ഇൻസ്റ്റഗ്രാമിലെ റീൽസ് ആണ് അല്ലെ? ഇൻസ്റ്റഗ്രാമിലെ റീൽസ് ആണ് അവർ കൂടുതൽ. പിന്നെ യൂട്യൂബിലെ തന്നെ ഷോർട്സ്. ഇപ്പൊ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുന്ന കുറച്ചും കൂടെ ഓതന്റിക് ആണ്, കുറച്ചും കൂടെ അതിൽ ആദ്യം വരുന്ന ഇൻഫർമേഷൻ വിക്കിപീഡിയയോ അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള സൈറ്റുകളായിരിക്കും. പക്ഷെ ഇൻസ്റ്റഗ്രാം റീൽസോ വാട്സാപ്പ് സ്റ്റാറ്റസുകളോ അങ്ങനെയല്ല. നമ്മൾ പറയും വാട്സാപ്പ് യൂണിവേഴ്സിറ്റി. അപ്പൊ വിർച്വൽ വേൾഡിനെ നമുക്ക് ഒറ്റയടിക്ക് ഇന്റർനെറ്റ് എന്ന് പറഞ്ഞ് എഴുതി തള്ളാൻ ആ ഒരു കാലം കഴിഞ്ഞു. ഇന്റർനെറ്റിൽ തന്നെ പല പല സാധനങ്ങളുണ്ട്. 15 സെക്കൻഡ് അല്ലെങ്കിൽ 30 സെക്കൻഡ് വരുന്ന റീലുകളാണ് ഇന്ന് കുട്ടികളുടെ ഏറ്റവും വലിയ ടീച്ചേഴ്സ്. നിങ്ങൾ കോൺസ്പിറസി തിയറീസ് എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവല്ലോ. കോൺസ്പിറസി തിയറീസ് ഒരു ഉദാഹരണം, ചന്ദ്രനിൽ മനുഷ്യൻ ഇറങ്ങിയിട്ടില്ല. തെളിവുണ്ടോ? തെളിവുണ്ടല്ലോ. കാരണം അവിടെ വായുവില്ലെന്നല്ലേ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ അതാ അമേരിക്കയുടെ പതാക പാറി പറക്കുകയാണ്. അങ്ങനെയാണ് ഫോട്ടോയിൽ കാണുന്നത്. ഇത് ഒരു മരുഭൂമിയിൽ ചിത്രീകരിച്ചതാണെന്നൊക്കെ പറയുന്ന ഏതെങ്കിലും വീഡിയോ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും കേൾക്കുകയോ കാണുകയോ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിലും ഒന്ന് കൈപൊക്കാമോ? ലിറ്ററസി ഉണ്ട്. ഇപ്പോഴത്തെ കുട്ടികളുടെ ലിറ്ററസി അതാണ്. അവരത് വിശ്വസിക്കുന്ന ഒത്തിരി പേരുണ്ട് അല്ലെ? ആവേശം സിനിമ കണ്ടോ? നമുക്ക് വിമർശിക്കാം, കണ്ടോ ഇല്ലയോ? കണ്ടു, കുറച്ചു പേരെങ്കിലും കണ്ടു കാണുമല്ലോ. അതിലൊരു പാട്ടുണ്ടല്ലോ, ഇല്ലുമിനാത്തി അല്ലേ? ഞാൻ ആദ്യം ഇത് മീനാക്ഷി മീനാക്ഷി എന്ന് കേട്ടോണ്ടിരുന്നേ. പിന്നെ എനിക്ക് മനസ്സിലായി ഇല്ലുമിനാത്തി എന്നാണ് മനസ്സിലായത്. ലൂസിഫർ സിനിമയൊക്കെ അതിന്റെ പശ്ചാത്തലത്തിലാണെന്ന് എഴുത്തുകാരൻ മുരളി ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇല്ലുമിനാത്തി. ഇല്ലുമിനാത്തിയെ കുറിച്ച് ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ പിള്ളേർക്ക് നന്നായിട്ടറിയാം, നമ്മുടെ പിള്ളേർക്ക് നന്നായിട്ടറിയാം. എൻ്റെ ചേട്ടൻ്റെ മകൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ജോനാഥ്, അവൻ എനിക്ക് ക്ലാസ് എടുത്തു തരും ഇല്ലുമിനാത്തിയെ കുറിച്ച്. അവൻ പറഞ്ഞ വേൾഡ് മാർക്കറ്റ് നിയന്ത്രിക്കുന്ന ഇല്ലുമിനാത്തിയാന്ന് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ജോനാഥ് എൻ്റെ അടുത്ത് പറയാം. വേൾഡ് എക്കോണമി അതെന്ത് തേങ്ങയാന്ന് അവൻ അറിയാമോന്ന് എനിക്കറിയില്ല. പക്ഷെ അവൻ പറഞ്ഞു വേൾഡ് എക്കോണമി നിയന്ത്രിക്കുന്ന ഇല്ലുമിനാത്തിയാണ്. കോൺസ്പിറസി തിയറീസിന്റെ അടിമകളാണ് ഇപ്പോഴത്തെ തലമുറ. അപ്പൊ അവര് വലിയ വലിയ കാര്യങ്ങളാണ് പറയുക. പണ്ട് ഈ ഭൂഗുരുത്വാകർഷണം പഠിപ്പിച്ചിരുന്നൊരു കാലമുണ്ട്, നൂറ്റാണ്ടുകൾക്ക്. ഐസക് ന്യൂട്ടൺ ഇത് ആവിഷ്കരിച്ച സമയത്ത് ഭൂഗുരുത്വാകർഷണം പഠിപ്പിക്കുന്ന വലിയൊരു കോഴ്സായിരുന്നു. അതായത് ഒരു ആപ്പിള് വീഴുന്ന കഥയാണ് അല്ലെ? അത് എങ്ങനെ ഭൂമി അതിനെ ആകർഷിക്കുന്നു. വെള്ളം നമുക്കറിയാം, മോട്ടർ മുകളിലിരിക്കുന്ന മോട്ടറിൽ നിന്ന് വെള്ളം അടിച്ച് കയറ്റി ടാങ്കിൽ നിന്ന് ഒരു പൈപ്പ് തുറക്കുമ്പോൾ വെള്ളം വരുന്നത് ഗ്രാവിറ്റി ഉപയോഗിച്ചാണ്. ഇത് പഠിപ്പിച്ചിരുന്നു, എങ്ങനെയാണ് ഇതിങ്ങനെ വരുന്നത്, വാട്ടർ ലെവൽ, ഭൂഗുരുത്വാകർഷണം, നമ്മുടെ കനം, ഇതിനെക്കുറിച്ചൊക്കെ വലിയ വലിയ പ്രൊഫസേഴ്സ് മണിക്കൂറുകൾ എടുത്ത് പഠിപ്പിച്ചിരുന്ന കാര്യമാണ്. അന്ന് അത് വലിയൊരു അറിവാണ്. ഇന്ന് ആരെങ്കിലും അത് പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ജനിച്ചപ്പോഴേ അറിവ് കിട്ടുകയാണ്. നമ്മുടെ ജീനുകളിൽ അറിവ് കയറിപ്പോയി. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, അംഗനവാടി ടീച്ചറാണ്, അച്ഛാ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഈ വീട്ടമ്മമാർക്ക് വേണ്ടി ഒരു കോഴ്സ് വേണം, എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ബേസിക് കമ്പ്യൂട്ടർ നോളജ്, മൊബൈൽ ഉപയോഗിക്കുക. നല്ലൊരു കാര്യം, നല്ലൊരു സജഷൻ കിട്ടി. ഇപ്പോഴത്തെ പിള്ളേരെ പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അവർക്ക് ജനിക്കുമ്പോഴേ അറിയാം അല്ലേ, കുഞ്ഞും പട്ടിയും എല്ലാം ഭക്ഷണം കഴിക്കുന്നത് മൊബൈൽ ഫോണിന്റെ മുന്നിലിരുന്നാണ്. എത്ര വിമർശിച്ചാലും എനിക്ക് തോന്നുന്നു ഇനി ഒരിക്കലും അത് മാറ്റാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ശുഭാപ്തി വിശ്വാസം അക്കാര്യത്തിൽ നഷ്ടപ്പെട്ടു, എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ജനിച്ചു വീഴുമ്പോഴേ അവരുടെ ജീനിനകത്ത് ഇനി അതുണ്ടാവും, ഒരു മൊബൈൽ സ്ക്രീൻ. അത് കാണുമ്പോൾ അവർക്ക് മനസ്സിലായി ഇത് എൻ്റെ എന്റർടൈൻമെന്റ് ആണ്, എൻ്റെ ലോകമാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സംവദിക്കുന്ന തലമുറ ഡിഫറെൻ്റ് ആണ്. അത് മാറിക്കഴിഞ്ഞു, അത് വളരെയധികം മാറിക്കഴിഞ്ഞു. വാത്സല്യം സിനിമ കണ്ടിട്ടുള്ളവരാണല്ലോ എല്ലാവരും അല്ലേ? മൊത്തം സിനിമയും കാര്യമൊക്കെ ഞാൻ പറയുള്ളൂ കേട്ടോ, വിഷമം തോന്നല്ലേ. 93-ലോ 94-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു റിലീസ് ചെയ്യുന്നത്. സംവിധാനം ചെയ്ത കൊച്ചിൻ ഹനീഫയാണ് അല്ലേ, നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം സംവിധാനം ചെയ്ത ആ ചലച്ചിത്രം ഞാനും എൻ്റെ അപ്പനും അമ്മയും ഞങ്ങളെല്ലാവരും പോയി കണ്ടതാണ്. വണ്ടി എടുത്ത് എരുമേലി ശ്രീ അയ്യപ്പ തിയേറ്ററിൽ പോയി കണ്ടതാണ്. അന്ന് നല്ല സിനിമയായിരുന്നു, നമുക്ക് മമ്മൂട്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റിമ കല്ലിങ്കൽ പറഞ്ഞു അതിനകത്തൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉണ്ട്. അത് അവള് പറഞ്ഞത് അതിൽ അന്നത്തെ പല ശരികളും ഇന്നത്തെ തെറ്റുകളാണ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇപ്പൊ അത് നമുക്ക് മനസ്സിലാവും. അന്ന് ഒരു ഭാര്യയെ മുഖത്തടിക്കുന്നത് ഓക്കെയാണ്, അവക്ക് അത് തന്നെ വേണമെന്ന് നമ്മുടെ അമ്മമാര് തന്നെ കൈയടിച്ച് പറഞ്ഞിടത്ത് എന്തിനടിച്ചു എന്ന് ചോദ്യം ഉയരുന്ന ഒരു കാലഘട്ടമാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ കാലഘട്ടമാണ്. ഞാൻ പറഞ്ഞ നമ്മുടെ തലമുറ നേരിടുന്ന ജനറേഷൻ ഗ്യാപ്പ് പണ്ട് പറഞ്ഞിരുന്നതിലും വലുതാണ്. പണ്ട് നമുക്ക് പറയാമായിരുന്നു ഒരു 40 വർഷം 50 വർഷം കൂടുമ്പോഴാണ് കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നതെങ്കിൽ ഇവിടെ മാസങ്ങളും മണിക്കൂറുകളും മതി വലിയ മാറ്റങ്ങൾ വരാൻ. ഒരു 6 ദിവസം നിങ്ങൾ അടുപ്പിച്ചുറങ്ങിപ്പോയാൽ നിങ്ങൾ ഔട്ട്ഡേറ്റഡ് ആയി. 6 ദിവസം, ഒരാഴ്ച മതി ഈ ലോകം മാറി മറിയാൻ. എന്നിരുന്നാലും വളരെ മോഡേണായി നടക്കുന്ന ഒരു കൊച്ചിനോട് ഞാൻ ഒരിക്കൽ ചോദിച്ചു, ആരോഗ്യമന്ത്രി ആരാന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് അറിയാൻ പാടില്ലായിരുന്നു. അവർക്ക് ഇല്ലുമിനാറ്റിയെ കുറിച്ച് നന്നായിട്ട് അറിയാം. അപ്പൊ അവരുടെ നോളജിന്റെ ലെവൽ, അവരുടെ അറിവിന്റെ സോഴ്സ് എന്നൊക്കെ പറയുന്നത് അപകടകരമായ രീതിയിൽ തെറ്റിക്കഴിഞ്ഞു, മാറിക്കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ദൗത്യം എന്താണ്? ഈ ഒരു തലമുറയോട് ഈ എന്താ പറയാ വിർച്വൽ വേൾഡിൽ ജീവിക്കുന്ന ഒരുപാട് അബദ്ധ വിശ്വാസങ്ങളിലേക്ക് ആർക്കും പിടിച്ചുകൊണ്ട് പോകാവുന്ന, നമ്മളറിയാതെ 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും പഠിക്കുന്നവര് സീക്രട്ട് സൊസൈറ്റികളിൽ അംഗമാകുന്ന ഒരു കാലഘട്ടത്തിൽ വലിയൊരു ഗ്യാപ്പാണ് ഈ ജനറേഷൻ ഗ്യാപ്പ്. ഒന്നാമത്തെ കാര്യം, ഈ ഗ്യാപ്പിനെ കുറിച്ച് നല്ല അറിവുണ്ടാകണം. ഈ ഗ്യാപ്പിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് രണ്ട് രീതിയിൽ അപ്രോച്ച് ചെയ്യാം. നെഗറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യാം. ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പൊ ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ കഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൊബൈൽ അഡിക്ഷനാണ്. ജർമ്മൻ ഭാഷ പഠിപ്പിക്കാൻ. അപ്പൊ ഈ ക്ലാസ്സിൽ ഇവർ എങ്ങനെയാലും ഉപയോഗിക്കുക. അപ്പൊ മൊബൈൽ വെക്കാൻ വേണ്ടി ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി വെച്ചു. പിള്ളേര് ഡ്യൂപ്ലിക്കേറ്റ് മൊബൈൽ കൊണ്ട് വെച്ചിട്ട് ഒറിജിനൽ മൊബൈൽ കൊണ്ടുപോകും.
ഈ പിന്നെ എന്താ വെച്ചാൽ മൊബൈൽ കയ്യിലില്ല, സംഭവം ചെവിയിലിരിപ്പുണ്ട്, ഇങ്ങനെ താളമൊക്കെ പിടിച്ചാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യണേ. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. മറ്റ് ഡീറ്റെയിൽസ് ഇപ്പൊ കുട്ടികളില്ലാത്തതുകൊണ്ട് പറയാം, ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കും, നമുക്ക് പിടിക്കാൻ പറ്റണില്ല. ഇപ്പൊ എൻ്റെ ക്ലാസ്സിലിരുന്ന് ഏറ്റവും നന്നായിട്ട് പഠിക്കണ കൊച്ചാണ് അതിന് അഡിക്റ്റ് ആയിരിക്കുന്നത്, അതും ചെയ്തിട്ടാണ് വരുന്നത്. അതൊരു പോസിറ്റീവായിട്ടാണ് പറയുക. ഞാൻ പറഞ്ഞത് അതൊക്കെ നമുക്ക് കിട്ടുന്നില്ല പല കാര്യങ്ങളും. ഞാൻ പോലും വളരെയധികം ഔട്ട്ഡേറ്റഡ് ആയിട്ട് നിന്നുകൊണ്ടാണ് സംസാരിക്കണമെന്ന് എനിക്കറിയാം. ഞാനീ പറയുന്നതൊന്നും ആയിരിക്കുകയല്ല ആക്ച്വലി അവരുടെ ലൈഫിലുള്ളത്. കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അത് കണ്ടുപിടിച്ചുമ്പോഴത്തേക്ക് അടുത്ത തലമുറ വരും, അത് വേറെ കാര്യം. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ അവരുടെ ഭാഷയിൽ കുറച്ചൊക്കെ സംസാരിക്കാൻ ശ്രമിക്കാം എന്നുള്ളതാണ്. കുറച്ചൊക്കെ അവരുടെ ഭാഷയിൽ ശ്രദ്ധിക്കാം. മറ്റൊന്ന്, നെഗറ്റീവ് അപ്രോച്ച് കൊണ്ട് ഒരു ഗുണവുമില്ല. അവരുടെ നിന്ന് മൊബൈൽ എടുത്തു മാറ്റുന്നതിനെ കുറിച്ച് നിങ്ങൾ ശ്രമിച്ചോളൂ, ഓൾ the best. പക്ഷെ അതിലുപരി ആ മൊബൈൽ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെ കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ അഡിക്ഷൻ അല്ല ഇനി മാറ്റാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അത്ര വലിയ ശുഭാപ്തി വിശ്വാസമില്ല. മറിച്ച് അതിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കോൺസ്പിറസി തിയറീസിനെ എങ്ങനെ നേരിടാം എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യേശു ക്രിസ്തുവിനെ ഇവരുടെ ഭാഷയിലേക്ക് എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം എന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് നല്ല ഉദാഹരണങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് നിങ്ങളുടെ ബേസ് ഒന്ന് ക്ലിയർ ആക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം, നിങ്ങൾ അതിന്റെ ഉത്തരം അറിയാം എന്നുള്ളവര് ഒന്ന് ജസ്റ്റ് കൈപൊക്കുക. പേടിക്കണ്ട, ഞാൻ ചോദിക്കില്ല. വെറുതെ എനിക്ക് നിങ്ങൾക്ക് അതിനൊരു ഉത്തരമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ്. അതിനൊരു ഉത്തരമുണ്ടോ ഇല്ലയോ. ഒന്ന്, വളരെ പണ്ട് മുതലേ ആളുകൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്, കായേൻ ആരെ കല്യാണം കഴിച്ചു? കായേൻ ആരെ കല്യാണം കഴിച്ചു? അതാണ് ആദോ ഹവയും മാത്രമേ ഉള്ളൂ. കായേൻ ഹവയിലും രണ്ട് ആമക്കളാണ്. അപ്പൊ കായേൻ ആരെ കല്യാണം കഴിച്ചു എന്നതിന് തൃപ്തികരമായ ഒരു ഉത്തരം കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു കൈവെക്കുക. ഫൈൻ, തത്തിട്ടുള്ളൂ. രണ്ടാമത്തെ ചോദ്യം, യേശു ക്രിസ്തുവിന്റെ ഇടതും വലതും രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു. ആ കള്ളന്മാരിൽ ഒരാളോട് യേശു പറയുന്നുണ്ട്, ഇന്ന് നീ എന്നോട് കൂടെ പർദീസയിലുണ്ടായിരിക്കും. വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ പറയുന്നു 3 ദിവസം കർത്താവ് വേറൊരിടത്ത് പോയി, പാതാളത്തിൽ പോയെന്ന് പറയണേ, പർദീസയിൽ പോയെന്ന് പറയണില്ല. സോ കള്ളൻ പർദീസയുടെ വാതിൽക്കൽ പോയി എന്ത് ചെയ്തു? അല്ലെങ്കിൽ യേശു ക്രിസ്തു എന്തിന് തെറ്റായ ഒരു ഇൻഫർമേഷൻ കൊടുത്തു? അന്ന് കർത്താവ് പോയില്ലല്ലോ. ഇതിന് തൃപ്തികരമായ ഉത്തരവുള്ളവർ ഒന്ന് കൈവെക്കുക. 100 പേരുണ്ട് 1% എന്ന് പറയായിരുന്നു, 100-ൽ കൂടുതലുള്ളതുകൊണ്ട് അതിലും താഴെ എന്ന് പറയേണ്ടി വരും അല്ലെ? രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. വളരെ ലളിതമായ ഒരു ചോദ്യം ചോദിക്കാം. പരിശുദ്ധ മാതാവ് എന്ന് കന്യാമറിയത്തെ അല്ല കന്യക എന്ന് പറയുന്നതിനകത്തൊക്കെ ഒത്തിരി മിസ്റ്റേക്ക് ഉണ്ട്. അതൊരു മുട്ടത്തോടാണ് എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് ഇറക്കി വിടുക എന്നൊരു ഉത്തരവാദിത്തത്തിൽ കവിഞ്ഞ് യേശു ക്രിസ്തുവിന്റെ രക്ഷാകര കർമ്മത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിന് ഒരു പങ്കില്ല എന്ന് പറഞ്ഞാൽ മറുപടി നിങ്ങൾക്കുണ്ടോ? ഉണ്ട് എന്നുള്ളൊരു കൈവെക്കാം. ഇത് ഒരു പോപ്പുലർ ചോദ്യം ആയതുകൊണ്ട് കുറച്ച് കൈ പൊക്കും, കുറച്ച് കൈ പൊങ്ങിക്കാണുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചാ അല്ലെ. അത് ലളിതമായ ചില ചോദ്യങ്ങളുണ്ട്, ചിലത് അല്പം ഡിഫിക്കൽട്ടാണ്, ചിലത് അല്പം ട്രിക്കിയാണ്. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? നിശ്ചയമായി നമ്മുടെ ബേസ് ആണ് അതല്ലേ, നമ്മുടെ വിശ്വാസത്തിന് ഏറ്റവും അടിസ്ഥാനമാണ്. വേറൊരു ചോദ്യം, നമ്മുടെ വേദപാഠ പുസ്തകത്തിലുള്ള ഒരു ഉത്തരത്തിന്റെ ചോദ്യം ഞാൻ ചോദിക്കാം. യേശു ക്രിസ്തു 50% മനുഷ്യനും 50% ദൈവവുമാണ് എന്ന അഭിപ്രായമുണ്ടോ? കൈപൊക്കുവാരെങ്കിലും? വേണ്ട. കൈപൊക്കി കഴിഞ്ഞാൽ നാണക്കേടാവും. കൈപൊക്കരുത്, അത് തെറ്റാണ് അല്ലേ? യേശുക്രിസ്തു 100% ദൈവവും 100% മനുഷ്യനാണെന്നുള്ളൊരു കൈപൊക്കുക. ഓക്കെ, അടിപൊളി. ഇനി അടുത്ത ചോദ്യം. യേശുക്രിസ്തു കൈകാലുകൾ ഇട്ടടിച്ചിങ്ങനെ കളിക്കണൊരു പ്രായമുണ്ടല്ലോ, 6 മാസം പ്രായമുള്ള സമയം. 6 മാസം പ്രായമുള്ള യേശുവിനെ മനസ്സിൽ കാണുക. അന്ന് ഈശോയ്ക്ക് അറിയാമോ ഈശോ ദൈവമാണെന്ന്? ഉത്തരം അറിയാവുന്ന കൈവെക്കുക. അറിയാം. ഈശോ ഇങ്ങനെ കൈകാലൊക്കെ ഇട്ടടിച്ച് മലമൂത്ര വിസർജനം നടത്തുന്ന ഒരു കുഞ്ഞാണ്. അപ്പൊ ഈശോയ്ക്ക് അറിയാം ദൈവമാണെന്ന് നിങ്ങൾ അഭിപ്രായപ്പെടുന്നു. 6-ാം വയസ്സിൽ ഈശോയ്ക്ക് അറിയാമോ ഈശോ ദൈവമാണെന്ന്? അറിയാം. അറിയില്ല എന്നുള്ളൊരു കൈവെക്ക്. ധൈര്യം വേണം. നമ്മൾ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് യേശുവിനെ എത്രമാത്രം നമുക്കറിയാമെന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ്. യേശു എന്ന വ്യക്തിയെ എത്രമാത്രം നമുക്കറിയാം. യേശുവിനെ കുരിശിൽ തറച്ച സമയം എത്ര മണിയാ? പകൽ സമയം എത്ര മണിക്ക് യേശുവിനെ കുരിശിൽ ആണി അടിച്ച് തറച്ചത്? ബൈബിൾ 3 മണിയാ. പലരും പല മണിയാ പറയണേ. ഞാൻ ഓരോ മണി പറയാം, നിങ്ങൾ പറ. രാവിലെ 7 മണി, 9 മണി, 12 മണിയാ. ഒന്നുറപ്പ്, കൺഫ്യൂഷൻ ഉണ്ടല്ലേ? നമുക്ക് അറിഞ്ഞിരിക്കണ്ടേ അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും മരിച്ചുപോയ ദിവസം നമുക്ക് ഓർമ്മയുണ്ടാവും അല്ലേ? ആ മൊമെന്റ്സ് കൂടി നമ്മൾ ഓർത്തിരിക്കും. ചിലപ്പോൾ എൻ്റെ അപ്പൻ മരിച്ചുപോയി 1.5 വർഷം മുമ്പ്. ഞാൻ തൊട്ടടുത്ത് നിപ്പുണ്ട്. ഞാൻ അതിൻ്റെ ഓരോ മൊമെന്റും എനിക്ക് വളരെ പെയിൻഫുൾ ആണ്, പക്ഷെ ഞാനത് ഓർത്തിരിപ്പുണ്ട്. യേശുക്രിസ്തു നമ്മുടെ ലൈഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന്റെ മരണ ദിവസത്തെക്കുറിച്ച് നമ്മൾ അല്ലേ, നമ്മൾ ആരെ പ്രഘോഷിക്കുന്നത്? ക്രൂസിഫൈഡ് ക്രൈസ്റ്റ്, ക്രൂശിക്കപ്പെട്ട യേശു. ഉണ്ണി യേശുവിനെയാണോ? യുവാവായ യേശു, കടലിൽ നടന്ന യേശു, അപ്പം വർദ്ധിപ്പിച്ച യേശു, ഇങ്ങനെ പല യേശുക്കളുണ്ട്. അവസാനം എന്തേ ഉത്ഥിതനായ യേശുവുണ്ട്. നമ്മൾ പ്രഘോഷിക്കുന്ന ആരെയാണെന്ന് അപ്പസ്തോലന്മാർ പറയുന്നത്? ക്രൂശിക്കപ്പെട്ട ക്രിസ്തു. അത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തു. ഈ ക്രൂശിക്കപ്പെട്ട ക്രിസ്തു എന്ന് പ്രഘോഷിക്കുന്നത് കൊണ്ട് തന്നെ ക്രൂസിഫിക്ഷന്റെ ഓരോ ഡീറ്റെയിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതല്ലേ? നമ്മുടെ ഈ കുട്ടികൾ അകപ്പെട്ടു പോകുന്ന പല കെണികളിലും അവർക്ക് ഫാക്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അവർക്ക് സത്യം അറിയാൻ പറ്റുന്നില്ല, വസ്തുതകളെ കുറിച്ച് അവർക്ക് ധാരണയില്ല. അവർ വീണു പോകുന്ന പല മേഖലകളിലും ക്രിസ്തുവിന്റെ കാര്യത്തെക്കുറിച്ചും അവർ മണ്ടത്തരങ്ങൾ പറയുന്നുണ്ട്. ഒരു ഉദാഹരണം, യേശുക്രിസ്തു ഭാരതത്തിൽ വന്നിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എന്താ കുഴപ്പം? എന്തിനു കുഴപ്പമുണ്ടോ? വന്നോട്ടേ, നമ്മുടെ ടൂറിസം വേണേ പ്രോത്സാഹിപ്പിക്കാലോ. എൻ്റെ നാട്ടിൽ നിറയെ പഞ്ചപാണ്ഡവര് കുളിച്ച കുളമാണ്. എവിടെ 5 കുഴി കണ്ടാൽ അത് പഞ്ചപാണ്ഡവർ ഒന്നാണെന്ന് പറയുന്നത് പോലെ ദേ അവിടെ ഈശോ വന്നിട്ടുണ്ട്, ഇവിടെ ഈശോ വന്നിട്ടുണ്ട്, തുടങ്ങിക്കൂടെ ഓരോ പ്രസ്ഥാനം. നല്ലതല്ലേ? കാശ്മീരി ഈശോയ്ക്ക് ടൂമ്പുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ശൈഖ് മുഹമ്മദ് കാരക്കുന്നൊരു ചേട്ടനുണ്ട്, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ഇതിനെക്കുറിച്ച് തന്നെയുണ്ട്. കാശ്മീരി ടൂമ്പുണ്ടെന്നാ പറയാ. അതൊക്കെ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്, സമർപ്പിതർ പോലുമുണ്ട് എന്നാണ് പറയുന്നത്. മനസ്സിലായോ?
അപ്പൊ ഇത്തരം അറിവുകളിലേക്ക് നമ്മുടെ കുട്ടികൾ എംപറർ എമ്മാനുവൽ സംഭവത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എംപറർ എമ്മാനുവൽ ഈ ഭാഗത്തുണ്ടെന്ന് എനിക്കറിയില്ല. എന്റെ ദൈവമേ, ഇതുപോലെ ലോകമണ്ടന്മാര് ക്രിസ്ത്യാനിറ്റിയിലുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും. ഇതുപോലെ ലോകമണ്ടന്മാര് ന്യൂ ഏജ് ചർച്ചുകളാണ്. ചിലര് ഈ ദർശനങ്ങളുടെ പുറകെയൊക്കെ ഇങ്ങനെ പോവുകയാണ്. ഞാൻ കൂടുതൽ എക്സാമ്പിൾ ഈ രൂപതയിൽ നിന്ന് എനിക്കുണ്ട്, ഞാൻ പറയുന്നില്ല. ദർശനങ്ങളുടെ പുറകെ പോവാണ്. ഒരാൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, അയാൾക്കൊരു ദർശനം കിട്ടുന്നു, അതാണ് സംഭവം. അപ്പൊ അയാൾ പറയുന്നു, ദേ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുക, വേളാങ്കണ്ണി പോയി പ്രാർത്ഥിക്കുക, ഗീവർഗീസ് പുണ്യാളുടെ കോഴി നിറച്ചപ്പോ പങ്കെടുക്കുക, ഇടപ്പള്ളി പള്ളി പോവുക, അങ്ങനെ വെള്ള വണ്ടിയും പിടിച്ച് കുടുംബമായിട്ട് ഇങ്ങോട്ട് വരികയാണ്. അന്ധവിശ്വാസത്തിന്റെ അങ്ങേയറ്റത്ത് നിന്നാണ് ടീച്ചേഴ്സ് അടക്കമുള്ളവർ വരുന്നത്. അപ്പൊ കൃപാസനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, അർത്തുങ്കപ്പള്ളി വന്ന് പ്രാർത്ഥിക്കുക, അതൊക്കെ നമ്മുടെ വലിയ സ്പിരിച്വൽ സെന്റേഴ്സാണ്. പക്ഷെ വരുന്നതിന്റെ പിന്നിൽ ഉദ്ദേശം കൂടോത്രം ചെയ്യുന്നതിന് പകരമായിട്ടാണ്, ശത്രു സംഹാര പൂജയ്ക്ക് പകരമായിട്ടാണ്, ഒരാൾക്കിട്ട് പണി വെക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ വീട്ടിൽ എന്തോ അനർത്ഥങ്ങൾ നടക്കുന്നു, തലമുറകളുടെ പാപം, ഇങ്ങനെ ആനമണ്ടത്തരങ്ങളൊക്കെ എഴുന്നള്ളിച്ചു കൊടുക്കുന്ന ദർശനക്കാര് നമ്മുടെ ഇടയിലുണ്ട്. ഇത് ശരിയോ തെറ്റോ എന്ന് എങ്ങനെ അറിയും? ഇതിനുള്ള പ്രാക്ടീസ് നമ്മുടെ കാറ്റഗിസത്തിലൂടെ കൊടുക്കണ്ടേ? ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ ലൈഫിലുണ്ട്. കുറെ കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ യേശുവിനെ കുറിച്ച് അറിയണം. ഇത്തരം ചോദ്യം, അതാണ് ഞാൻ പറഞ്ഞത്, apologetics is a very interesting ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക, ഇത്തരം പ്രസ്ഥാനങ്ങളെ തകർക്കാനായിട്ട് നമ്മുടെ കുട്ടികളെ യോഗ്യരാക്കുക. അപ്പൊ നമുക്കതിന് ആദ്യം ഒരു ബേസ് വേണം. ഇങ്ങനെയാണ് നിങ്ങൾ കാറ്റഗിസത്തിൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ you are on the right track. അതിനു പകരം ചോദ്യം പഠിക്കുക, അതിൻ്റെ ഉത്തരം പഠിക്കുക, അതെഴുതി മാർക്ക് മേടിക്കുക, അവസാനം ഒരു ശില്പോ പ്രശസ്തി പത്രം കൊടുക്കുക എന്നതാണ് നിങ്ങളുടെ കാറ്റഗിസത്തിന്റെ വിജയത്തിന്റെ മാനദണ്ഡമായി നിങ്ങൾ എടുത്തു വെക്കുന്നതെങ്കിൽ എവിടെയോ ഗുരുതരമായൊരു മിസ്റ്റേക്ക് നമുക്ക് പറ്റി. നമ്മൾ അക്കാദമിക് സർട്ടിഫിക്കേഷൻ കൊടുക്കാനുള്ള ഒരു സ്ഥാപനമായിട്ട് മാത്രം മതബോധന വിഭാഗത്തെ കാണരുത്. അത് കുട്ടികളെ എക്വിപ്പ് ചെയ്യലാണ്. അത് ഈശോ പത്രോസിനോട് പറയുന്ന പോലെ ഇറങ്ങി നടക്ക്, വെള്ളത്തിൽ കൂടെ വാ വാ ഇങ്ങ് വാ, അവൻ രണ്ട് ചുടു വെച്ച് വെള്ളത്തിൽ താന്ന് കൈപിടിച്ചുയർത്തിയ യേശുവിന്റെ പ്രവൃത്തിയാണ് നമ്മൾ പറയുന്നത് സാൽഫിഫിക് വർക്ക്. ഫസ്റ്റ് റിയാക്ഷൻ, നിങ്ങളുടെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു? I would say അവിശ്വാസമായിരുന്നെങ്കിൽ you are on the right track. അവിശ്വാസമായിരുന്നുവെങ്കിൽ you are on the right track. If you don't question it, നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്. You have to question it. സഭയുടെ രീതി അതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതല്ല, നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. Question it. അത് ആദ്യം ചോദ്യം ചെയ്യുന്നില്ല എങ്കിൽ ഇത് ശരിയാണോ എന്നൊരു സംശയം പോലും, അയ്യോ ഇപ്പൊ തന്നെ മാടവനക്ക് വണ്ടി ബുക്ക് ചെയ്തിട്ട് വെള്ളവണ്ടി ബുക്ക് ചെയ്ത് പോകരുത്. അത് ആദ്യമല്ലേ സഭയുടെ ഒരു രീതി കണ്ട ബിഷപ്പ് എടുത്തോണ്ട് പോയി. അല്ലെ അവിടെ ആരാധന 24 48 മണിക്കൂർ കഴിഞ്ഞ് ആരാധന ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാവും ഇല്ലേ? 3 തവണ ഉണ്ടായി, 3 തവണ ബിഷപ്പ് എടുത്തോണ്ട് പോയി. ആദ്യം അവിശ്വസിക്കുന്ന ആള് ലോക്കൽ ബിഷപ്പാണ്. അങ്ങനെ വേണം, അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യണം. നമ്മുടെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടണം, അതിന്റെ പ്രശ്നമൊന്നുമില്ല. അപ്പോഴാണ് മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തില് ഈശോ പറയാണ്, തന്നെ കണ്ടവരെ വിശ്വസിക്കാഞ്ഞത് നിമിത്തം അവൻ അവരെ കുറ്റപ്പെടുത്തി. ഈശോയുടെ വന്ന് ചീത്ത കേൾക്കാനുള്ള പരിപാടിയാണോ ഞാൻ പറഞ്ഞു തരുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കും.
ഈശോ പറഞ്ഞ ആ സെന്റൻസ് തന്നെയാണ് എൻ്റെ ഉത്തരം. ഈശോ പറയുകയാണ്, തന്നെ കണ്ടവരെ വിശ്വസിക്കാഞ്ഞത് നിമിത്തം അവൻ അവരെ വഴക്കു പറഞ്ഞു. ആരാണ് യേശുവിനെ കണ്ടവർ? ആരെ വിശ്വസിക്കാഞ്ഞതുകൊണ്ട് ഈശോ വഴക്ക് പറഞ്ഞത്? ഈശോയെ കണ്ടത് ആരാ? ഈശോ ആദ്യം കണ്ട കുറച്ച് സ്ത്രീകൾ കണ്ടു, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര് കണ്ടു, പാരമ്പര്യം അനുസരിച്ച് പത്രോസും കണ്ടു. പാരമ്പര്യം അനുസരിച്ചാണ്, വിശുദ്ധ ഗ്രന്ഥം അനുസരിച്ചല്ല. പത്രോസും ശിഷ്യന്മാരും കണ്ടു എന്ന് വചനത്തിൽ പറയുന്നുണ്ട്, പക്ഷെ ആ ഇവന്റ് പറയുന്നില്ല. അപ്പൊ ശിഷ്യന്മാരെല്ലാം കണ്ടു. ഇവരെ മറ്റുള്ളവര് വിശ്വസിക്കാഞ്ഞത് കൊണ്ട്, അല്ലാതെ എന്നെ കണ്ടിട്ട് വിശ്വസിക്കാഞ്ഞതുകൊണ്ടല്ല, യേശുവിനെ നേരിട്ട് കണ്ടല്ല. യേശുവിനെ കണ്ടതാരാണ്? യേശുവിനെ കണ്ടത് സഭയാണ്. യേശുവിനെ, സഭയെ വിശ്വസിക്കാഞ്ഞത് നിമിത്തമാണ് യേശു ആദ്യത്തെ ദിവസം തന്നെ വഴക്ക് പറയുന്നത്. ഇന്നും നമ്മൾ ചെയ്യേണ്ടത് ആരെയാണ്? നമ്മൾ ആരെ വിശ്വസിക്കണം? സഭ പറയുന്നത് വിശ്വസിക്കണം, സഭയുടെ കൂട്ടായ്മയിൽ വിശ്വസിക്കണം. ഈ കൂട്ടായ്മയെക്കുറിച്ച് മനസ്സിലാക്കാതെ നമുക്ക് യേശുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല. മിസ്റ്റിക്കൽ ബോഡി ഓഫ് ക്രൈസ്റ്റ്, അതാണ് ചർച്ച്. ക്രിസ്തു കേന്ദ്രീകൃത സഭ. ക്രിസ്തു എന്ന് മാത്രമല്ല പറഞ്ഞത്, ക്രിസ്തു കേന്ദ്രീകൃത സഭ. നമ്മളാണ് സഭ. നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെയാണ് പരിശുദ്ധാത്മാവ് സംസാരിക്കുക. 120ഓളം പേര് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പം പരിശുദ്ധ മാതാവിന്റെ സാന്നിധ്യത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പെന്തക്കുസ്താ ദിവസമുണ്ടായി, അല്ലേ? ഓക്കെ.